നെറ്റിപ്പട്ടം ഉൾപ്പെടെയുള്ള കരകൗശല വസ്തു നിർമ്മാണത്തിലൂടെ മികച്ച വരുമാനം കണ്ടെത്തുകയാണ് രാമന്തളി സ്വദേശിനിയായ എം കെ ഗീത. ചിത്രകലയിലും പ്രാവീണ്യം തെളിയിച്ച ഗീത ഇതിനോടകം തന്നെ നിരവധി പ്രദർശനങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഒഴിവ് സമയങ്ങളിൽ ഹോബി എന്ന രീതിയിൽ തുടങ്ങിയ കരകൗശല വസ്തു നിർമ്മാണം ഇന്ന് വരുമാന മാർഗമാക്കിയ രാമന്തളിയിലെ എം കെ ഗീതയാണ് നമ്മുടെ കൂടെയുള്ളത്. ഒരുപാട് വസ്തുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റിപ്പട്ട നിർമ്മാണം ആയിക്കോട്ടെ, പാഴ്വസ്തുക്കൾ കൊണ്ട് ഭംഗിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. അവരുടെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിഞ്ഞു വരാം. നമസ്കാരം ഗീതേച്ചി, എത്ര വർഷമായി ഉണ്ടാവും ശരിക്കും പറഞ്ഞാൽ? ഇപ്പൊ ഞാൻ ഇവിടെ കണ്ടു ഒരുപാട് സംഭവങ്ങൾ, നെറ്റിപ്പട്ടായിക്കോട്ടെ ഭംഗിയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്? അതിന്റെ കാര്യങ്ങളൊന്ന് പറയൂ.
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടാക്കാൻ തുടങ്ങാൻ കാരണം ചോദിച്ചാൽ, ഞാനൊരു ട്യൂഷൻ സെൻറ്ററിൽ ഞാൻ ടീച്ചറാണ്. ആദ്യം തന്നെ പറയാം, ഞാൻ ടീച്ചറാണ്. ടീച്ചറായി ജോലി ചെയ്ത് Cherukunnu Munavarul English medium school, പിന്നെ വളപട്ടണം താജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെല്ലാം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ നമ്മൾ വീട് മാറി രാമന്തളിയേക്ക് വന്നു. അപ്പോൾ അവിടെ ഞാൻ സ്കൂൾ പോവാണ്ടായി. അവിടെ ഒരു ട്യൂഷൻ സെൻറ്റർ സ്ഥാ തുടങ്ങി. അവിടെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പത്തൊമ്പതിൽ പിന്നെ ഒരു കുട്ടീൻ്റെ പരസ്യം പേപ്പർ കട്ടിങ്ങും കണ്ടിട്ട് അതിലെന്ന് പറഞ്ഞാൽ ഫോക്ലാൻഡിൽ നിന്ന് മ്യൂറൽ പെയിൻറ്റ് പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ കേട്ടറിഞ്ഞിട്ട് ഞാൻ അവിടെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടുന്ന് ബാബു സാറിൻ്റെ കീഴിൽ ഒരു മൂന്ന് മാസത്തെ കോഴ്സ്, ഒരു മണിക്കൂറേ ഉള്ളൂ ഒരു ദിവസം, ഞായറാഴ്ച ഒരു മണിക്കൂർ. അപ്പോൾ അങ്ങനെ മൂന്ന് മാസം നമ്മൾ ആറ് മാസം പഠിച്ചു. അതിന് ശേഷമാണ് ഞാൻ ഈ നെറ്റിപ്പട്ടത്തിൻ്റെ ഇല മ്യൂറൽ പെയിൻറ്റിലേക്ക് വന്നത്. അതിന് ശേഷം രണ്ട് ദിവസം പിന്നെ ഫോക്ലാൻഡിൽ വെച്ച് തന്നെ നെറ്റിപ്പട്ട നിർമ്മാണം പഠിപ്പിച്ചു. അത് രാജേഷ് സാറാണ് തൃക്കരിപ്പൂരുള്ള. അതിനുശേഷം ഞാൻ ഒരുപാട് നെറ്റിപ്പട്ടങ്ങൾ ഉണ്ടാക്കി, പിന്നെ മ്യൂറൽ പെയിൻറ്റ് ചെയ്തു, ഒരുപാട് സാധനങ്ങൾ ഞാൻ ചെയ്തു. അത് അത് പിന്നെ ഫോക്ലാൻഡിൽ തന്നെ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം അവർ എക്സിബിഷൻ വെച്ചു. പിന്നെ പത്തിരുപത്തഞ്ച് എക്സിബിഷൻ ഞാൻ ഇതും കൊണ്ട് പങ്കെടുത്തിട്ടുണ്ട്.
എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് വിശദാക്കി തരാൻ പറ്റുമോ?
വിശദാക്കി തരാം. ഞാൻ ഇതാ മ്യൂറൽ പെയിൻറ്റ്, ഇതിപ്പോൾ ഞാൻ മ്യൂറൽ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഒഴിവ് സമയങ്ങളിലെല്ലാം ഈ ഷോപ്പിൽ നിന്നാണ് ഇതൊക്കെ വരയ്ക്കുന്നത്. പിന്നെ അതേമാതിരി ഓയിൽ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. ഓയിൽ പെയിൻറ്റ് ഞാൻ ഇപ്പം കുറച്ചേ ഓയിൽ പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. അത് ഈ പിന്നെ വിൽപ്പനക്ക് പോയതാണ് രണ്ട് മൂന്നെണ്ണം. ഇപ്പോൾ ഇഷ്ടംപോലെ മ്യൂറൽ പെയിൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് മ്യൂറൽ പെയിൻറ്റുകൾ ഞാനിങ്ങനെ ചെയ്തിട്ട് വിൽപ്പന ചെയ്യുന്നുണ്ട്. വിൽപ്പന ചെയ്യലെന്ന് പറഞ്ഞാൽ എക്സിബിഷനിലാണ് അധികവും പോകുന്നത്. പിന്നെ ഇതാ നെറ്റിപ്പട്ടം. പിന്നെ വീണ്ടും നമ്മൾ ഫോക്ലാൻഡിൽ നിന്ന് എനിക്ക് രണ്ട് ദിവസം ക്ലാസ് കിട്ടി നെറ്റിപ്പട്ടം. നെറ്റിപ്പട്ടം ഇപ്പം വിചാരിച്ചാൽ ഇപ്പം എല്ലാവരുടെ വീട്ടിലേക്കും എൻ്റെ അടുക്കുന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. വിവിധ തരത്തിലുള്ള നെറ്റിപ്പട്ടങ്ങൾ, ഇപ്പം രണ്ടര അടി, ഒന്നര അടി, അപ്പം അതിന് വേറെ തന്നെ റേറ്റുമാണ്. അങ്ങനെ ഓരോന്ന് ഓരോ ഓരോ എല്ലാം ഗമ്മിൽ ഒട്ടിച്ചിട്ടാണ് ഞാൻ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നല്ല വരുമാന മാർഗ്ഗമാണ് ഇപ്പോൾ എനിക്ക് നെറ്റിപ്പട്ടത്തിലുള്ള ഉണ്ടായത്.
നെറ്റിപ്പട്ടം നല്ലോണം എനിക്ക് ചെയ്യാൻ പറ്റി. പല കളറിലും പല വലിപ്പത്തിലും, പല കളറിൽ പറയുമ്പോൾ വൈറ്റിലും ഗോൾഡിലും രണ്ട് തരത്തിൽ. ഇതിപ്പോൾ ഞാനാണ് ചെയ്തതെന്ന് തോന്നുന്നുണ്ട്. ഇത് ഇത് വൈറ്റിൽ വേറെ ആരും ഇതുവരെ ചെയ്തിട്ട് ആ ഇല്ല ഇല്ല ഇത് കണ്ടിട്ട് ഇത് കാണുന്നില്ല.
ഇത് ഇതുവരെ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല അല്ലേ? ആ.
അപ്പോൾ ഇത് എക്സിബിഷന് നല്ലോണം പോകുന്നുണ്ട്. ഇപ്പോൾ വൈറ്റിലാണ് ഇപ്പോൾ നല്ലോണം എനിക്ക് ചിലവ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം വൈറ്റിൽ നെറ്റിപ്പട്ടം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ നെറ്റിപ്പട്ടത്തിലൊരു വരുമാന മാർഗം ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ എത്രയൊക്കെ ഇത് ഇതിൽ നിന്ന് കിട്ടാറുണ്ട് ശരിക്കും പറഞ്ഞാ ഒരു വരുമാന മാർഗമാക്കുമ്പോ? അതിന്റെ കാര്യങ്ങളൊന്ന് പറയോ?
ആ ഇപ്പോൾ രണ്ടര അടീൻ്റെ നെറ്റിപ്പട്ടത്തിന് നമ്മൾ വാങ്ങിയിട്ട് ഇനിയിപ്പം പുറത്ത് തൃശ്ശൂരിൽ നിന്നെല്ലാം ഞാൻ അതിൻ്റെ ബീഡ്സ് അതിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു. അതിന് ഒരു നാലഞ്ച് ദിവസത്തെ പണിയുണ്ട്. അപ്പോൾ ആ വർക്ക് ചെയ്തിട്ട് കിട്ടുന്നത് നമുക്ക് രണ്ടായിരം മൂവായിരം റുപ്യ ചിലവുണ്ടായില്ല, അതിൻ്റെ ബാക്കി വരുന്ന നാലായിരം റുപ്യ എനിക്ക് ലാഭം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞാനത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും രണ്ടര അടീൻ്റെ നെറ്റിപ്പട്ടത്തിന് ഏഴ് അഞ്ഞൂറാണ് വാങ്ങുന്നത്. ആ ക്യാഷ് ഞാൻ വാങ്ങുന്നുണ്ട്. അതിപ്പോൾ എനിക്കൊരു നല്ല വരുമാന മാർഗ്ഗമാണ്. അത് നല്ലോണം മൂവിങ് ഉണ്ട്, ഇപ്പോൾ എല്ലാവരും വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് അത് നല്ല ചിലവായിട്ട് വരുന്നുണ്ട് നെറ്റിപ്പട്ടം.
പിന്നെ ഇതൊക്കെ ഈ പാഴ്വസ്തുക്കള്, തുണികള്, ബാക്കി വന്ന തുണികൾ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുന്നത് കേട്ടോ അല്ലേ?
അതെ അതെ.
അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ?
ഇത് ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ടൈലറിംഗ് ഒന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ഒരു പട്ട് ഒരു സുപ്രധാന <laughs> നിമിഷത്തിൽ എനിക്ക് ആ ടൈലറിങ്ങും കൂടി ചെയ്യേണ്ടി വന്നു. വെച്ചാൽ ഓർഡർ കിട്ടി കൃഷ്ണൻ്റെ ഡ്രസ്സ് വേണമെന്ന്. എനിക്കത് ചെയ്യാൻ ആളില്ല, അത് പെട്ടെന്ന് എനിക്ക് കൊടുക്കും വേണം. അങ്ങനെ പെട്ടെന്ന് ഞാൻ എൻ്റെ ടൈലറിങ് മെഷീനിലേക്ക് കയറിയിരുന്നു. ഹസ്ബൻഡ് പൂർണ്ണ സപ്പോർട്ട് തന്നു. എന്ന് വെച്ചാൽ നീ കയറിയിരുന്നോ, പൊട്ടുന്നെങ്കിൽ പൊട്ടട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ അതിൽ കയറിയിരുന്നു. ടൈലറിങ് സ്വന്തം ചെയ്തു. അതിൽ വരുന്ന ബാക്കി തുണികളായത്. അത് പിന്നെ ഞാൻ ഈ ഒരു മുടിക്ക് കെട്ട മുടിക്ക് കെട്ടാൻ ഇപ്പോൾ ഡാൻസിനായാലും ഇത് അങ്ങനെ കെട്ടൂല. ഇതിപ്പം നമ്മൾ ഹെയർ ബാൻഡാണ് കൊടുക്കൽ. അപ്പം അത് കൊടുക്കണ്ട. അപ്പം ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല അങ്ങനെ എല്ലാം മോഡലായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതേമാതിരി അങ്ങനെയുള്ള വരുന്ന അങ്ങനെ കളർ തുണികൾ കൊണ്ട് തന്നെ ഒട്ടിച്ചിട്ട് അരപ്പട്ട, ഡാൻസിന് വേണ്ടുന്ന അരപ്പട്ടകൾ അതെ ഞാൻ ഉണ്ടാക്കുന്നതാണ്.
ഉണ്ടാക്കിയതാണ്. ആ,
അങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് തുണി കൊണ്ട് കൊടുക്കും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കല്ലകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് ബാഗുകള്, കമ്മലുകള്, നമ്മൾ അത്ഭുതപ്പെട്ടു പോകും നമുക്ക് ശരിക്കും ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് അല്ലേ?
അല്ല ആ ഒരു ദിവസം ഒരു ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് തുണിയെല്ലാം എടുക്കാൻ പോയത്.
ആ, അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ?
ഞാനും ഏട്ടനും ഇവ കണ്ണ ഹസ്ബൻഡും കൂടി പോയി തുണിയെല്ലാം എടുക്കാൻ പോയപ്പോൾ അവിടുന്ന് ഞാൻ ഈ ബീഡ്സ് പിന്നെ കല്ല ഉണ്ടാക്കുന്ന ഓരോരോ മെറ്റീരിയൽ ഞാൻ വാങ്ങി. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഞാൻ കമ്മൽ കമ്മലുണ്ടാക്കാൻ തുടങ്ങി.
ഉം.
കമ്മലെല്ലാം ആദ്യം കമ്മൽ, മാല ഇങ്ങനത്തെയെല്ലാം ഫസ്റ്റിൽ ഉണ്ടാക്കാൻ തുടങ്ങി.
ഉം.
ഇതിൻ്റെ ഇതിൻ്റെ പോലെ തന്നെ കമ്മൽ അതിൻ്റെ മാലകളെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ എനിക്കൊരു ഐഡിയ വന്നു ബാഗ് ഉണ്ടാക്കാമെന്ന്.
ആ.
ബാഗ് ഞാൻ കുറേ ഒരുപാട് ബാഗ് കളേഴ്സിൽ കുറേ കളേഴ്സിൽ ഉണ്ടാക്കി എക്സിബിഷൻ ഒരുപാട് സെയിലായി.
ആ. ഉം.
പിണറായി പിണറായി വിജയൻ്റെ ഒന്നാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് എൻ്റെ എക്സിബിഷൻ വെച്ചിരുന്നു കാഞ്ഞങ്ങാട്. അതിലെനക്കാണ് ഫസ്റ്റ്. പവലിയനിൽ ഒന്നാം സ്ഥാനം എൻ്റെ നമ്മുടെ ഗ്രൂപ്പിനാണ് കിട്ടിയത്.
എന്റെ കേരളം.
എൻ്റെ കേരളം പദ്ധതിയിൽ.
ഇതിനോടകം തന്നെ പുരസ്കാരങ്ങൾ തേടി എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ ഒരുപാട് അംഗീകാരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സമുദായത്തിൽ നിന്നായാലും നമുക്ക് എന്നെ അനുമോദിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്. പിന്നെ അതുമാതിരി എൻ്റെ ഫോക്ലാൻഡിൽ നിന്ന് എന്നെ ആദരിച്ചിട്ടുണ്ട്. അങ്ങനെ സ്കൂളിലെ കോളേജ് സ്റ്റുഡൻസ് നമ്മളെ ഗ്രൂപ്പുകാർ എന്നെ ആദരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആദരവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ വിശ്വകർമ്മ പദ്ധതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തിരുവനന്തപുരത്തേക്ക് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാരെല്ലാം പ്രധാനമന്ത്രീൻ്റെ വിഷ്വൽ അത് കാണാൻ വേണ്ടിയിട്ട് കേന്ദ്രമന്ത്രിമാർ അതിലൊരു ക്ഷണം എനിക്ക് അത് വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിൽ എനിക്കാണ് അതിൻ്റെ ഭാഗ്യം കിട്ടിയത്. അതിന് ഞാൻ പങ്കെടുത്തു. പിന്നെ അത് നല്ല ഒരു കാര്യമായിട്ട് തോന്നി. പിന്നെ ഒക്ടോബർ ഈ വരുന്ന ഈ ഇരുപത്തിനാല് ഒക്ടോബർ പതിനാല് തൊട്ട് പതിനേഴ് വരെ സ്ത്രീൻ്റെ ഇത് ഇതിങ്ങനെ ഒരു അംഗീകാരം ഒരു സർട്ടിഫിക്കറ്റ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് എനിക്ക് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഡിജിറ്റലൈസ്ഡ് വുമൺ ഇൻ ഡിജിറ്റലൈസ്ഡ് പ്രോഗ്രാമിൻ്റെ ഒരു ട്രെയിനിങ് അതിലെനിക്ക് പങ്കെടുക്കാൻ പറ്റി. I L O നേരിട്ടിട്ട് എന്നെ ക്ഷണിച്ചതാണ്. മറ്റുള്ള പതിമൂന്ന് പേരെയും കുടുംബശ്രീ മുഖാന്തരം ക്ഷണിച്ചതാണ്. എന്നെ I L O നേരിട്ടിട്ട് എന്നെ ക്ഷണിച്ചു. അതിലെനിക്ക് പങ്കെടുക്കാൻ പറ്റി. ഗവൺമെൻറ്റിൻ്റെ തന്നെ എല്ലാ ചിലവും തന്നിട്ട് എനിക്ക് അതിലൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതിൻ്റെ മ്യൂസ് ഈ ചിത്രം വരേൻ്റെ സർട്ടിഫിക്കറ്റ്, നെറ്റിപ്പട്ടത്തിൻ്റെ സർട്ടിഫിക്കറ്റ്, എല്ലാ സർട്ടിഫിക്കറ്റും എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ. അങ്ങനെ എല്ലാ അനുമോദനങ്ങളും ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട് ഇപ്പോൾ.
അപ്പൊ ഇനി ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്? ഇതിങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇതൊരു ബിസിനസ് സംരംഭമാക്കി മാറ്റണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആശയങ്ങളുണ്ടോ മനസ്സിൽ?
ഇത് സംരംഭത്തിൽ ഞാൻ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചെറു പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ഖാദി ബോർഡിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് എമൗണ്ടെല്ലാം വാങ്ങിയിട്ടാണ് ഇത് തുടങ്ങിയത് സംരംഭം. പക്ഷേ അതെല്ലാം എനിക്ക് സബ്സിഡി കിട്ടി, ഞാൻ എനിക്ക് അതെല്ലാം അടച്ചു തീർക്കാൻ പറ്റി എന്നുള്ളത് തന്നെ എൻ്റെ ഒരു ഭാഗ്യമായിട്ട്. ഇപ്പോൾ ഗവൺമെൻറ് പത്ത് ലക്ഷം കിട്ടീനി, മൂന്ന് ലക്ഷം സബ്സിഡി കിട്ടി. അങ്ങനെ അത് അടച്ചു തീർത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ പഴയങ്ങാടി ഇങ്ങനെ ഒരു സംരംഭം വീണ്ടും ഒരു റൂമിലേക്ക് തുടങ്ങിയ സംരംഭം ഇപ്പോൾ മൂന്ന് റൂമിലെത്തി നിൽക്കുന്നു. നാലാമത്തെ റൂം എൻ്റെ ഹസ്ബൻഡ് തുടങ്ങാൻ പോകുന്ന നൂറ് ചെണ്ട, അതിപ്പോൾ ഈ മാസം തുടങ്ങും നമ്മൾ.
പാഴ്വസ്തുക്കളെല്ലാം മനോഹരമായ കരകൗശല വസ്തുക്കളാക്കി മാറ്റുകയാണ് എം കെ ഗീത. നെറ്റിപ്പട്ട നിർമ്മാണം ഉൾപ്പെടെയുള്ള ഈ സംരംഭം ഇനിയുമേറെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഇവരുടെ ആഗ്രഹം. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, Kannur Vision.